മരണമടഞ്ഞ ആത്മാവ് എത്ര നാൾ നമ്മുടെ വീട്ടിൽ അലഞ്ഞു നടക്കും? പിന്നെ വേറൊരു ചോദ്യം ഇപ്രകാരമാണ്, മഹാത്മാഗാന്ധി സ്വർഗത്തിലേക്ക് പോകുമോ? പൂർവ്വപിതാക്കളുടെ ശാപങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് കടന്നു വരുമോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ? ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുമായി സംസാരിക്കാൻ കഴിയുമോ? ഇന്ന് പല വ്യക്തികളും പരസ്പരം ചോദിക്കുന്ന മരിച്ചവരെ കുറിച്ചുള്ള സംശയങ്ങളാണ് ഇവയെല്ലാം. ഇതിനൊരു ഉത്തരം നമുക്ക് കണ്ടെത്താൻ പോവുകയാണ്. ആദ്യമേ തന്നെ, മരിച്ച വ്യക്തിയുടെ ആത്മാവ് എത്ര നാൾ നമ്മുടെ വീട്ടിൽ അലഞ്ഞു നടക്കും? 3-ന്റെ അന്ന് വീട്ടെണ്ണത് ചൊല്ലുന്നത് വരെയാണോ? അതോ 41-ന്റെ അന്ന് അടിയന്തരം നടത്തുന്നവരെയാണോ? യഥാർത്ഥത്തിൽ സഭ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്, മരിച്ച വ്യക്തിയുടെ ആത്മാവ് ആ നിമിഷം തന്നെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ശുദ്ധീകരണ സ്ഥലത്തേക്കോ പ്രവേശിക്കുന്നു. ഒരിക്കലും നമ്മുടെ വീട്ടിൽ അവർ അലഞ്ഞു നടക്കുന്നില്ല. പിന്നെ എന്തിനാണ് നമ്മൾ 3-ന്റെ അന്നും 40-ന്റെ അന്നും എല്ലാം ആചരിക്കുന്നത്? ഈശോ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ഈശോ 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. അതിൻ്റെ സ്മരണയ്ക്ക് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമായി എടുക്കുന്നതാണ് 3-ന്റെ അന്ന്. 3-ന്റെ അന്ന് പറ്റുന്നില്ലെങ്കിൽ 5-നോ 7-നോ 11-നോ, അതുപോലെ 41-ന് നമ്മൾ അടിയന്തരം നടത്തുന്നു. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി വരുന്ന വസ്തുത മാത്രമാണ്. ഒരിക്കലും നമ്മുടെ പൂർവ്വപിതാക്കളോ മാതാക്കളോ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അവർ അലഞ്ഞു നടക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. പിന്നെ ചോദിക്കുന്ന ചോദ്യപ്രകാരമാണ്, മഹാത്മാഗാന്ധി സ്വർഗത്തിൽ പോകുമോ? ക്രിസ്ത്യാനികൾക്ക് മാത്രമാണോ ഒപ്പീസ് ഉള്ളത്, കുർബാന മരിച്ചവർക്ക് വേണ്ടി ചൊല്ലേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ദൈവം ഒന്നേയുള്ളൂ. സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലം വരെ എല്ലാവർക്കും വേണ്ടിയുള്ളതാ, ക്രിസ്ത്യാനികൾക്ക് മാത്രം വേണ്ടിയുള്ളതല്ല. അപ്പോൾ ഏതൊരു വ്യക്തി മരിച്ചാലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാവ് നേരെ സ്വർഗത്തിലേക്കും, അതല്ല സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അർഹതപ്പെട്ട എന്നാൽ ശുദ്ധീകരിക്കപ്പെടേണ്ട ആത്മാവാണെങ്കിൽ അവർ ശുദ്ധീകരണ സ്ഥലത്ത് പ്രവേശിക്കുക തന്നെ ചെയ്യും. നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാക്കൾ ആ നിമിഷം തന്നെ നരകത്തിലേക്കും പ്രവേശിക്കും. ഇതിനെയാണ് തനത് വിധി എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, അല്ലാതെ ആയിക്കൊള്ളട്ടെ, മറ്റൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കടപ്പെട്ടവരാണ് എങ്കിൽ അവരെ ദൈവം ശുദ്ധീകരണ അഗ്നിയിലൂടെ പ്രവേശിപ്പിച്ച് ശുദ്ധീകരിച്ചുകൊണ്ട് സഹനസഭയിലൂടെ വിജയസഭയിലേക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് മഹാത്മാഗാന്ധി മരണമടഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ എന്നുള്ള ചോദ്യം ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായൊരു വസ്തുതയേ അല്ല. പിന്നെ ചോദിക്കുന്ന ചോദ്യം എന്താണ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ? ബൈബിളിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. മക്കബായരുടെ പുസ്തകത്തിലെ യൂദാസ് മരണമടഞ്ഞ യുദ്ധം ചെയ്ത സേനാനികൾക്ക് വേണ്ടി അവരുടെ പാപപരിഹാരാർത്ഥം അവർക്ക് വേണ്ടി നേർച്ച കാഴ്ചകളെ ജെറുസലേം ദേവാലയത്തിലേക്ക് അയച്ചു കൊടുക്കുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥന സഹായം ചോദിക്കുന്നതും ബൈബിളിൽ തന്നെ കാണാം. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായത്തിൽ 29-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയിൽ അംഗങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഇപ്രകാരമാണ്: മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്? എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? അർത്ഥം ഇപ്രകാരമാണ്: ആ കാലഘട്ടങ്ങളിലെ ജ്ഞാനസ്നാന അർത്ഥികളുണ്ട്. അതായത് ക്രിസ്തുവിൽ വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന് വേണ്ടി പഠിച്ചൊരുങ്ങുന്ന വ്യക്തികൾ, അവർ പെസഹാ കാലത്ത് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്യും. ഇങ്ങനെ പഠിച്ചൊരുക്കി ഒരുങ്ങുന്ന വ്യക്തികൾ മരണപ്പെട്ടു പോയാൽ അവർക്ക് വേണ്ടി, അവർ സ്വർഗപ്രാപ്തിയിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന സഭാ മക്കളുണ്ടായിരുന്നു. കാരണം ജ്ഞാനസ്നാനത്തിലൂടെയാണ് ഒരു വ്യക്തി സ്വർഗരാജ്യത്തിൽ അർഹനാകുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് ആദിമസഭയിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അത് ആഗ്രഹത്താലുള്ള മാമുദീസ എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയുമാണ് ചെയ്തത്. ഇനി ഇതുപോലെ മറ്റൊരു ചോദ്യം ഏതാണ്? പൂർവ്വപിതാക്കളോട്, മരിച്ചുപോയ ആത്മാക്കളോട് നമ്മൾ പ്രാർത്ഥിക്കണമോ? ഇത് ചിലർ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് നമ്മുടെ കുഴിമാടത്തിൽ മരിച്ചവരോട് നാം പ്രാർത്ഥിക്കണമോ? നമ്മുടെ പ്രാർത്ഥനകൾ ലിറ്റർജിയിലോ, അതായത് ഒപ്പീസിലോ അല്ലെങ്കിൽ കുർബാനയിലോ ഒരിക്കലും നമുക്ക് മറ്റു കൗദാശിക മേഖലയിലൊന്നും തന്നെ മരിച്ചവരോടുള്ള പ്രാർത്ഥന കാണാൻ സാധിക്കുകയില്ല. പിന്നെയോ മരിച്ചവർ സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പ് സഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ മരിച്ചവരോടുള്ള പ്രാർത്ഥന, അതായത് വിശുദ്ധരോടുള്ള പ്രാർത്ഥനയുണ്ട്. എന്നാൽ മരണമടഞ്ഞു പോയ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവരുടെ കുഴിമാടങ്ങളിൽ പോയി നാം അവരോട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അവർ സ്വർഗത്തിൽ എത്തിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ സകല വിശുദ്ധരുടെ തിരുനാൾ നമ്മൾ അങ്ങനെ ആഘോഷിക്കുന്നത്. സകല വിശുദ്ധരെന്ന് പറഞ്ഞാൽ സഭ പ്രഖ്യാപിക്കാത്ത സ്വർഗത്തിലുള്ള വിശുദ്ധാത്മാക്കൾ, അവരുടെ ഗണത്തിൽ നമ്മുടെ പൂർവ്വപിതാക്കൾ ഉണ്ടെങ്കിൽ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വർഗത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹം വാങ്ങി തരികയും ചെയ്യും. എന്നാൽ സാധാരണഗതിയിൽ നാം ഒരിക്കലും മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. അവരെ ദൈവത്തിന്റെ തുല്യരാക്കാൻ പാടുള്ളതല്ല. അവരോട് വിശുദ്ധരോട് തുല്യരാക്കാനും പാടുള്ളതല്ല. പിന്നെയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന വലിയൊരു കടപ്പാടാണ് ദൈവം സഭ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒപ്പീസ് നടത്തുന്നതും മറ്റു പ്രാർത്ഥനകൾ നടത്തുന്നതും. കാരണം അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചില ഭവനങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ഫോട്ടോയോടൊപ്പം തന്നെ തങ്ങളുടെ മാതാപിതാക്കളുടെ ഫോട്ടോയും വെച്ച് പൂജിക്കുന്നത് പോലെ കാണുന്നത് സാധിക്കും. അതും പാപകരമായ വസ്തുതയാണ്. കാരണം നമുക്കൊരു ദൈവമേ ഉള്ളൂ. ദൈവത്തിന് തുല്യരായി ഒരിക്കലും നമ്മുടെ മരണമടഞ്ഞ പൂർവ്വപിതാക്കളെ ഒരിക്കലും നമ്മൾ കാണരുത്.
പിന്നെ അതുപോലെ മറ്റൊരു വിഷയമാണ് പൂർവ്വപിതാക്കളുടെ അവരുടെ ശാപം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള വസ്തുത. ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാവണം. പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നത് പോലെ തന്നെ അവരുടെ ശാപങ്ങളും നമ്മെ പിന്തുടർന്നു എന്ന് വരാം. അപ്പൊ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, പിതാക്കന്മാർ മുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഫലമാണ്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷാവിധിയില്ല. എന്നാൽ യേശു ക്രിസ്തു ഐക്യപ്പെടാത്തടത്തോളം കാലം, അതായത് നമ്മുടെ ഉള്ളിൽ പാപമുണ്ടെങ്കിൽ ഈ ശാപകരമായ വസ്തുതകൾ പാപത്തോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ഉദാഹരണത്തിന് നമ്മുടെ മാതാപിതാക്കൾ അവർ സമ്പാദിച്ചിരിക്കുന്നത് മറ്റുള്ളവരുടെ വസ്തുക്കളെ തട്ടിയെടുത്തുകൊണ്ടോ ചൂഷണം ചെയ്തുകൊണ്ടോ ആണെങ്കിൽ ആ സമ്പാദ്യം പങ്കുവെക്കപ്പെടുമ്പോൾ അവരുടെ അനുഗ്രഹത്തിൻ്റെയും അവരുടെ ശാപത്തിൻ്റെയും തുല്യമായ പങ്കുവെപ്പ് കൂടിയാണ് ഈ സമ്പാദ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ അവരുടെ അനുഗ്രഹവും അവരുടെ സമ്പാദ്യവും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശാപവും നമ്മെ പിന്തുടർന്നെന്ന് വരാം. അതുകൊണ്ട് പൂർവ്വപിതാക്കൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമകരവും നമ്മുടെ കുടുംബജീവിതത്തെ, നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹപ്രദമാക്കുവാൻ വളരെ സഹായകരവുമായ ഒരു വസ്തുതയാണ്. അപ്പോൾ ബൈബിളിൽ മറ്റൊരു വസ്തുത കാണാൻ സാധിക്കും. ഇസ്രായേലിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന വചനം, യാക്കോബിനെ ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് മേൽ ക്ഷുദ്രവിധി ഫലിക്കുകയില്ല. ഇതേ ബാലാം ബാലാക്കിനോട് ഇസ്രായേൽ അനുഗ്രഹിച്ചിങ്ങനെ പറഞ്ഞതിന് ശേഷം ബാലാമിന്റെ ഒരു കുതന്ത്രം ബാലാക്കിനോട് പറയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിനെതിരെ ബാലാക്ക് യുദ്ധം ചെയ്യാൻ പോകണമെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം. അതായത് മോവാബ്യ സ്ത്രീകളെ ഇസ്രായേൽ ജനത്തിനിടയിലേക്ക് പറഞ്ഞയക്കുകയും അവരുമായി അവർ വേശ്യവൃത്തിയിൽ ഏർപ്പെടുകയും അവർ ദൈവത്തെ ഉപേക്ഷിച്ച് വിഗ്രഹാരാധനയിലേക്ക് കടന്നു വരികയും ചെയ്താൽ അവരെ ആർക്കും കീഴടക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട ഏതൊരു ക്രിസ്ത്യാനിയെയും ശപിക്കപ്പെട്ടവരും തകർക്കുവാനുമുള്ള ഏറ്റവും വലിയ വഴിയാണ് പാപകരമായ വ്യഭിചാരത്തിലേക്കോ വിഗ്രഹാരാധനയിലേക്കോ നയിക്കുകയാണെങ്കിൽ ആ കുടുംബങ്ങൾ നശിപ്പിക്കപ്പെടും, ആ കുടുംബങ്ങൾ തകർക്കപ്പെടും. സാത്താന് തകർക്കാൻ വളരെ എളുപ്പമുള്ളതായി തീരും. അപ്പോൾ എന്തുകൊണ്ടാണ് പൂർവികരുടെ ശാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് എന്ന് നമ്മുടെ ജീവിത സംശയമുണ്ടെങ്കിൽ അതിനടിസ്ഥാനപരമായ കാരണം പാപകരമായ വസ്തുത നമ്മൾ പിന്തുടരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം വചനത്തിൽ പറയുന്നത്, ആകയാൽ യേശു ക്രിസ്തുവിൽ ഐക്യപ്പെട്ടവർക്ക് ശിക്ഷാവിധിയില്ല. ഗലാത്തിയ ലേഖനത്തിലെ 3-ാം അധ്യായത്തിലെ വളരെ വ്യക്തമായി പൗലോസ് ഇത് പഠിപ്പിക്കുന്നുണ്ട്. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശു ക്രിസ്തു വഴി വിജാതീയരായി നമുക്ക് ലഭിക്കുന്നു. അതാണ് പൗലോസ് അവിടെ പഠിപ്പിക്കുന്നത്. എന്താണ് അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം? നിന്നെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും, നിന്നെ ശപിക്കുന്നവർ ശപിക്കപ്പെടുന്നു.
അപ്പോൾ ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ യേശുക്രിസ്തു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. പലപ്പോഴും യേശുക്രിസ്തു നയിക്കപ്പെടാത്തത് കൊണ്ട് ഈ അനുഗ്രഹങ്ങൾ ലഭിക്കാതെയാവുകയും ശാപങ്ങൾ കടന്നു വരികയും അങ്ങനെ കുടുംബ തകർച്ച കണ്ടുകൊണ്ട് ഇതെങ്ങനെ നമ്മുടെ ജീവിതം നീങ്ങിപ്പോകുമെന്ന് നമ്മൾ പലപ്പോഴും ധ്യാനകേന്ദ്രങ്ങളിലും മറ്റും ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ യേശുക്രിസ്തു നയിക്കപ്പെടുന്നതിനാണ് ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ തന്നെ മറ്റൊരു സംശയമാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ പ്രത്യക്ഷപ്പെടുമോ എന്നുള്ളത്. ചില പ്രാർത്ഥനാക്കാരായ വ്യക്തികൾ അല്ലെങ്കിൽ കൗൺസിലേഴ്സ് പല കുടുംബങ്ങളിലും കടന്നു ചെല്ലുകയും നിങ്ങളുടെ മരണമടഞ്ഞ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തികളെ ചൂഷണം ചെയ്യുന്ന മേഖലകൾ കാണാൻ സാധിക്കും. അത് നമ്മൾ പലപ്പോഴും യൂട്യൂബിലൂടെയും മറ്റും കാണുന്നത് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ അവരുടെ സന്ദേശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവരെ മനുഷ്യരുടെ അരികിലേക്ക് അയക്കുന്നില്ല. ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും അയക്കുന്നില്ല. നമുക്ക് ചില വിശുദ്ധരുടെ ജീവിതത്തിൽ, മറിയം ത്രേസ്യയുടെ ജീവിതത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ദൈവം അവരെ ഉത്ബോധിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സന്ദേശം കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അതല്ലാതെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിലെ ആധാരം കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സ്വത്ത് എവിടെ ഇരിക്കണമെന്ന് അറിയാൻ വേണ്ടി പൂർവ്വപിതാക്കളുടെ ആത്മാക്കളെ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇടനിലക്കാരായി നിൽക്കുന്ന കൗൺസിലേഴ്സായിരുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള മേഖലകളെല്ലാം പൈശാചികമാണ്, ഒരിക്കലും ദൈവത്തിൽ നിന്നല്ല. കാരണം ഒരു വ്യക്തിയുടെ ഉള്ളിൽ വസിക്കുന്ന ദുരാത്മാവ് ആ വ്യക്തിക്ക് മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തി വിട്ടുപോവുകയും അലഞ്ഞടക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആത്മാക്കളെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വസ്തുതകളെ കണ്ടെത്തുകയും തെളിയിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് പൈശാചികമായ പ്രവൃത്തിയാണ്. ഒരിക്കലും മരിച്ചുപോയ ആത്മാക്കൾ തിരിച്ചു വരുന്നില്ല. പിന്നെയോ പൈശാചിക ശക്തികളാണ്, ദുരാത്മാക്കളാണ് ഇപ്രകാരം അവരിലൂടെ പ്രവർത്തിക്കുന്നത്. ഒരിക്കൽ ഒരു സുഹൃത്ത് ആ വ്യക്തി കരുതിയിരുന്നത് തന്നെ ഒരു പരിശുദ്ധാത്മാവാണെന്നാണ്. ആ വ്യക്തിയുടെ അരികിലേക്ക് കടന്നു വരുന്ന വ്യക്തികളോട് അവരുടെ മരിച്ചുപോയ ആത്മാക്കളുടെ കാര്യങ്ങളെല്ലാം ഈ വ്യക്തി പറഞ്ഞു തുടങ്ങും. അപ്പം ആ വ്യക്തികളും ആ വ്യക്തിയെ വിശ്വസിക്കുക. അങ്ങനെ ഇരിക്കെ ഈ വ്യക്തി ഒരു വിടുതൽ ധ്യാനത്തിൽ പ്രവേശിക്കുകയും വിടുതൽ ധ്യാനത്തിൽ വെച്ച് ആ സൗഖ്യം ലഭിക്കുകയും ചെയ്തപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കി തൻ്റെ ഉള്ളിലൂടെ സംസാരിച്ചത് പരിശുദ്ധാത്മാവല്ല, അത് ദുരാത്മാക്കളായിരുന്നു എന്നുള്ള വസ്തുത. അങ്ങനെ ഒരു വിടുതൽ കിട്ടിയൊരു വ്യക്തിയുടെ സാക്ഷ്യം ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പലപ്പോഴും പരിശുദ്ധാത്മാവാണെന്ന ധാരണയിൽ ദുരാത്മാക്കളെ ഉപയോഗിക്കുന്ന ശുശ്രൂഷ അത് പൈശാചികമാണ്. ഓജോ ബോർഡ് പോലുള്ള കാര്യങ്ങളാണ് ഇപ്രകാരം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന കൗൺസിലേഴ്സും ശുശ്രൂഷകരും അവരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ ഭവനങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ അവർ നമ്മുടെ ഉള്ളിൽ ഭയം വിതയ്ക്കും എന്നുള്ളതാണ് ഇത് പരിശുദ്ധാത്മാവിൽ നല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം.
ഭയത്തിലേക്കും നിരാശയിലേക്കും ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുചെല്ലുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ദൈവത്തിൽ നിന്നല്ല, പിശാചിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകണം. ഇന്ന് പലരെയും അങ്ങനെ പറ്റിക്കുന്നതായും ചൂഷണം ചെയ്യുന്നതായും സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. പ്രത്യേകമായി ഈ നവംബർ മാസത്തിലെ 8, 9, 10 ദിവസങ്ങളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലെ കോട്ടയം കളത്തപ്പടി ക്രിസ്ത്യനിൽ വെച്ച് ഇന്റർസെക്ഷൻ ഫോർ ഇന്ത്യയുടെ ഒരു വിടുതൽ ധ്യാനം, പൂർവ്വപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ധ്യാനം നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഏവരെയും ആ ധ്യാനത്തിലേക്ക് കടന്നു വരുന്നതിനും ഫാദർ ബിജു പനംകുളം കപ്പൂച്ചിനച്ചൻ നേതൃത്വം നൽകുന്ന ആ ധ്യാനത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.